കുരുക്കുകൾ അഴിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള നൊവേന നാലാം ദിവസം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ പ്രകരണം എൻ്റെ ദൈവമേ ഏറ്റവും നല്ലവനും എല്ലാറ്റിനും ഉപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗിനുമായ അങ്ങക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു എൻ്റെ പാപത്താൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹയായി തീർന്നതിനാലും ഞാൻ ഹേരിക്കുന്നു അങ്ങയുടെ പ്രസാദപര സഹായത്താൽ പാപ സാഹചര്യങ്ങൾ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കുവാനും ഞാൻ സന്നദ്ധയായിരിക്കുന്നു ആമേൻ ദൂതൻ അവരെ വിട്ട് സ്വർഗത്തിലേക്ക് പോയപ്പോൾ ആട്ടിടയന്മാർ പരസ്പരം പറഞ്ഞു നമുക്ക് ബദലേഹം വരെ പോകാം കർത്താവും നമ്മെ അറിയിച്ച ഈ സംഭവം നമുക്ക് കാണാം അവർ അതിവേഗത്തിൽ പോയി മറിയത്തെയും ജോസഫിനെയും പുലിത്തൊട്ടയിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടു അനന്തരം ശിശുവിനെക്കുറിച്ച് തങ്ങളോട് പറയപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവരെ അവർ അറിയിച്ചു അതു കേട്ടവരെല്ലാം ഇടയന്മാർ തങ്ങളോട് പറഞ്ഞ സംഗതികളെക്കുറിച്ച് അത്ഭുതപ്പെട്ടു മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചു കൊണ്ടിരുന്നു ലൂക്ക രണ്ട് പതിനഞ്ച് പത്തൊമ്പത് നമുക്ക് ധ്യാനിക്കാം അവർ ബദ്ലഹേമിൽ പോയി വചനം മാംസമായ ദിവ്യ ശിശുവിനെ കണ്ടു അവൻ തന്നെയായിരുന്നു യഥാർത്ഥ സത്യം മരുഭൂമിയിലൂടെയുള്ള നമ്മുടെ ജീവിതയാത്രയിൽ മുഖ്യദൂതനായ റാഫേൽ മാലാഹ നമ്മെ നയിക്കട്ടെ അതുവഴി ഈശോയിലേക്കും െത്തിച്ചേരട്ടെ അങ്ങനെ നമ്മെ ബന്ധനസ്ഥരാക്കുന്ന കുരുക്കുകൾ സാവധാനം അഴിയപ്പെടും വചനം പറയുന്നു സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും അതുകൊണ്ട് ആത്മധൈര്യത്തോടുകൂടി നമ്മുടെ വിമോചനത്തിന് വേണ്ടി നമുക്ക് യാത്ര തുടരാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ദുരുമനസ്വർഗത്തിലേ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്ഥി കർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ അമ്മേ പാമ്പികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രനും സ്തുതി ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ കുരുക്കുകൾ അഴിക്കുന്ന പരിശുദ്ധ കന്യക മറിയത്തോടുള്ള പ്രാർത്ഥന ദൈവിക സാന്നിധ്യം പൂർണ്ണമായും നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധ കന്യക മറിയമേ അമ്മയുടെ ജീവിതകാലം മുഴുവൻ അമ്മ വളരെയധികം എളിമയോടുകൂടി പിതാവായ ദൈവത്തിന്റെ ഹിതവും അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ നാദനമായ കർത്താ ഭീഷ മിശുഖായുടെ മാതൃത്വവും സ്വീകരിച്ചുവല്ലോ തിന്മയൊരിക്കലും ആശയക്കുഴപ്പത്താൽ അങ്ങേ കൊടുക്കുവാനോ അകപ്പെടുത്തുവാനോ ധൈര്യപ്പെട്ടിട്ടില്ല കാനായിലെ കല്യാണ വിരുന്നിൽ അങ്ങ് ആദ്യസ്ഥം വഹിച്ചതുപോലെ ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളിലും ക്ലേശങ്ങളിലും അങ്ങ് ആദ്യസ്ഥം വഹിച്ചിട്ടുണ്ട് സങ്കീർണമായി ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കുരുക്കുകൾ ലാളിത്വത്തോടും ക്ഷമയോടും കൂടി അഴിച്ചു മാറ്റുവാനുള്ള മാതൃക അമ്മ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് നിത്യവും ഞങ്ങളുടെ അമ്മയായിരുന്നു കൊണ്ട് ദൈവവുമായി ഒന്നു ചേരുവാനുള്ള പാത ഞങ്ങൾക്ക് വ്യക്തമാക്കി ഒരുക്കത്തരുകയും ചെയ്യുന്നത് അമ്മ തന്നെയാണ് പരിശുദ്ധ അമ്മേ ഞങ്ങളുടെ അമ്മയായ ദൈവമാതാവെ അമ്മയുടെ മാതൃഹൃദയത്താൽ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ജീവിത കുരുക്കുകളെ മാറ്റണമേ ഞങ്ങളുടെ ഈ അപേക്ഷ നമ്മുടെ ആവശ്യം എന്താണോ അതിവിടെ പറയുക അമ്മയുടെ തൃക്കരങ്ങളെ സ്വീകരിച്ച് ഞങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ആശയക്കുഴപ്പങ്ങളെ ബന്ധനത്തിൽ നിന്ന് വിടുതൽ വാങ്ങിത്തരണമേ അനുഗ്രഹിതയായ അമ്മേ അമ്മയുടെ കൃപയാലും മാതൃകയാലും മധ്യസ്ഥതയാലും തിന്മയിൽ നിന്ന് വിടുതലും ദൈവവുമായി ഒന്നു ചേരുന്നതിൽ നിന്ന് ഞങ്ങളെ അകറ്റുന്ന ഗുരുക്കുകൾ അഴിച്ചു ചെയ്യണമേ അപ്രകാരം തെറ്റുകളിൽ നിന്നും ആശയക്കുഴപ്പങ്ങളിൽ നിന്നും ഞങ്ങൾ സ്വതന്ത്രരാകുകയും എല്ലാ കാര്യങ്ങളിലും ദൈവത്തെ ദർശിക്കുവാനും ഹൃദയത്തിൽ സൂക്ഷിക്കുവാനും ഞങ്ങളുടെ സഹോദരരിലൂടെ അങ്ങേയെ ശ്രശൂഷിക്കുവാനും ഇടയാക്കണമേ ദൈവമാതാവെ ഞങ്ങളുടെ ഉപദേഷ്ടാവായിരുന്ന അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ആമേൻ ക്രിസ്ത്യാനികളുടെ സഹായമായ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമായ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമായ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ